സമാധാനത്തിനൊരു കാലമുണ്ടെന്നും യുദ്ധത്തിന് ഒരു കാലമുണ്ടെന്നും ഓർമ്മിപ്പിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധത്തിലാണെന്നും നെതന്യാഹു ആവർത്തിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന വെടിനിർത്തൽ ആവശ്യങ്ങളെ തള്ളിയ നെതന്യാഹു ഇപ്പോൾ വെടിനിർത്തലിന് സമ്മതിക്കുന്നത് ഹമാസ് തീവ്രവാദികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമായിരിക്കുമെന്നും വ്യക്തമാക്കി. എന്നാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ അത്യാവശ്യമായി മാറിയിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. ഗാസയിലെ സ്ഥിതി അതീവ ഗുരുതര അവസ്ഥയിലാണെന്ന് UN ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്ക് മുകളിലുള്ള ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇന്നലെ മാത്രം 300ഓളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. ഗാസയിലേക്ക് കടന്നുകയറിയ ഇസ്രായേൽ സൈന്യവും ടാങ്കുകളുമെല്ലാം നിലവിൽ ഗാസയിൽ തന്നെ തുടരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഗാസ സിറ്റി ഇസ്രായേലിന്റെ ടാങ്കുകൾ വളഞ്ഞിരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ ഹമാസ് തീവ്രവാദികളുമായി ഏറ്റുമുട്ടൽ നടന്നതായി ഇസ്രായേലി സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേലി ടാങ്കുകൾക്കും സൈന്യത്തിനു നേരെ പ്രത്യാക്രമണം നടത്തിയതായി ഹമാസും വ്യക്തമാക്കിയിരുന്നു. കരയുദ്ധത്തിൽ നിരവധി ഹമാസ് തീവ്രവാദികളെ വധിച്ചതായും ഹമാസ് ഭീകരർ ബന്ദികളാക്കിയ ഒരു ഇസ്രായേലി സൈനികയെ മോചിപ്പിച്ചതായും ഇസ്രായേൽ സേന വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 8300 കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഹമാസ് തീവ്രവാദികളുടേതെന്ന് കരുതുന്ന ഗാസയിലെ എല്ലാ സ്ഥലങ്ങളിലും തങ്ങൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തൽ നിർദ്ദേശം തള്ളിയ ഇസ്രായേലിന്റെ നടപടിയെ പിന്തുണയ്ക്കുന്നതായി അമേരിക്ക വ്യക്തമാക്കി. വെടിനിർത്തലിന് പകരം യുദ്ധത്തിന് ഒരു ഇടവേള നൽകാമെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഗാസയിലേക്ക് അടിയന്തര സഹായവുമായി കൂടുതൽ ട്രക്കുകൾ കടക്കാൻ അനുവദിക്കുന്നതിന് ധാരണ ആയിട്ടുള്ളതായി കഴിഞ്ഞ ദിവസം അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ഒരു ദിവസം മാത്രം ഈജിപ്തിലെ റാഫ അതിർത്തി കടന്ന് 39 ട്രക്കുകൾ അവശ്യവസ്തുക്കളും മരുന്നും ഭക്ഷണവുമായി ഗാസയിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ഒക്ടോബർ 7-ന് ബന്ദികളാക്കിയവരിൽ 3 പേരുടെ പ്രൊപ്പഗാൻഡ വീഡിയോ ഹമാസ് പുറത്തുവിട്ടു. ഹമാസിന്റെ ആക്രമണത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്നതിൽ നെതന്യാഹു സർക്കാർ പരാജയപ്പെട്ടെന്നും തടവുകാരെ കൈമാറണമെന്നും ബന്ദികൾ ആവശ്യപ്പെടുന്നതായാണ് വീഡിയോയിൽ ഉള്ളത്. ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളെ മോചിപ്പിച്ചാൽ ബന്ദികളെ വിട്ടു നൽകാമെന്ന് ഹമാസ് അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ 239ഓളം ബന്ദികളാണ് ഹമാസിന്റെ തടവിൽ ഉള്ളത്. അതേസമയം ഹമാസും പലസ്തീനുമായി ബന്ധപ്പെട്ട 11,000-ത്തോളം തടവുകാർ ഇസ്രായേലി ജയിലുകളിൽ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ നിർദ്ദേശത്തെ ഇസ്രായേൽ തള്ളിയതായാണ് സൂചന. ബന്ദികളെ മോചിപ്പിക്കാൻ യുദ്ധം മാത്രമാണ് ഒരേ ഒരു വഴിയെന്നും ആക്രമണത്തിന്റെ തോത് വർദ്ധിക്കുമ്പോൾ ബന്ദികളെ വിട്ടയക്കുവാൻ ഹമാസ് തീവ്രവാദികൾ നിർബന്ധിതരാകുമെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈനിക വക്താവ് പ്രതികരിച്ചിരുന്നു. അവസാന ഹമാസ് തീവ്രവാദിയെയും ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ വിഷയം ചർച്ച ചെയ്യുന്നതിനായി അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് ബ്രിട്ടനിലെത്തുമെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. അതേസമയം റഷ്യയിലെ വിമാനത്താവളത്തിൽ ജൂതന്മാർക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദികൾ അമേരിക്കയും യൂറോപ്പുമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ കുറ്റപ്പെടുത്തി.